അതിലാണ് നമ്മുടെ കുട്ടികൾ, ഇപ്പൊ എൻ്റെ കുട്ടികളായാൽ പോലും പ്രാതസ്നാനത്തിലാണ് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഠനകാര്യത്തിലായാലും എല്ലാറ്റിലും പുലർകാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ഉള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ ബുദ്ധിപരമായ കാര്യങ്ങൾക്കും പഠനങ്ങൾക്കൊക്കെ അത് ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആറാം ദിവസമായി എന്ന ഇന്നത്തെ ഈ സെഷൻ നേതൃത്വം കൊടുക്കുന്നത് സനീഷിന്റെ നേതൃത്വത്തിലുള്ള പൂജാപഠനം പഠിതാക്കളാണ്.
സാധാരണ ഏറ്റവും ചുരുങ്ങിയ ഒരു നൂറ് പേരെങ്കിലും ഡെയിലി കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
അതെ, നൂറ്റി ഇരുപത് പേര് വരെ വരുന്നുണ്ട്.
പാട്ട് നല്ല നിലയിൽ തന്നെ പോകുന്നുണ്ട്. നമസ്കാരം.
മാഹാത്മ്യ പാരായണ യജ്ഞത്തിന്റെ ആറാം ദിവസത്തെ പരിപാടികളിലേക്ക് ഏവർക്കും സ്വാഗതം.
യാതൊരുവിധ പുണ്യം കിട്ടില്ല എന്ന് തന്നെയല്ല, ദോഷം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയൊരു തേനാദത്തം ജലം ചെയ്കം സുഖലഭ്യധിയാ നൃപ. അദ്ദേഹം വിചാരിച്ചു, ധാരാളം സുലഭമായിട്ടുള്ള ജലം പ്രത്യേകിച്ച് ദാനം ചെയ്തുകൊണ്ട് ഒരു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതൊക്കെ ധാരാളമുള്ള സാധനമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ദോഷം, ജലം ദാനം ചെയ്യാത്ത ഒരു ദോഷം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനുണ്ടായി. ഇങ്ങനെ ആ ദാനം ത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യാത്ത, അല്ലെ, നേരത്തെ പറഞ്ഞതുപോലെ ദാനം ചെയ്യാത്ത ദ്രവ്യങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്ന് വേണേൽ പറയാം. അങ്ങനെയുള്ള ഈ രാജാവിന് ജലം വേണ്ടവർക്ക് കൊടുക്കാൻ സാധിക്കാത്ത ഒരു ദോഷം ഇദ്ദേഹത്തിനുണ്ടായി എന്നാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ബോധിതോ ബ്രഹ്മപുത്രേണ വസിഷ്ഠേന മഹാത്മന അമൗല്യം സർവതോ ലഭ്യം തദ്ദാതാ കിം ഫലം ലഭേൽ. ബ്രഹ്മാവിന്റെ പുത്രൻ, ബ്രഹ്മപുത്രനായിട്ടുള്ള വസിഷ്ഠ മഹർഷി ഇദ്ദേഹത്തെ വേണ്ട രീതിയിൽ ബോധിപ്പിച്ചു. ഈ ചെയ്തതായിട്ടുള്ള ദോഷത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത്ര വിലപിടിപ്പില്ലാത്ത, പിന്നെന്താണ്, സർവതോ ലഭ്യം, എല്ലായിടത്തും ലഭിക്കുന്നത് ആയിട്ടുള്ള ഈ ജലം കൊടുത്തത് കൊണ്ട് എന്ത് ഫലമാണ് കിട്ടാൻ എന്നുള്ളൊരു ഈ രാജാവിൻ്റെ ദോഷത്തെ പലതവണ വസിഷ്ഠ മഹർഷി ഒന്ന് അദ്ദേഹത്തെ ബോധിപ്പിക്കുക ചെയ്തിട്ടുണ്ടായി. എന്തായാലും ദുർബുദ്ധ്യാ ഹേതുവാദൈശ്ച ന ജലം ദത്തവാൻ ദ്വിജേ അലഭ്യദാനേ പുണ്യം സ്യാദിതി വാക്യം സുയുക്തിമൽ. എന്തോ അദ്ദേഹത്തിന്റെ ദുർബുദ്ധി കൊണ്ടോ അല്ലെങ്കിൽ ഹേതുവാദം കൊണ്ടോ ബ്രാഹ്മണർക്ക് ജലം ചെയ്യാൻ, ജലം ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പം എന്നിട്ട് പറയുന്നുണ്ട്, അലഭ്യദാനേ പുണ്യം സ്യാദിതി വാക്യം സുയുക്തിമൽ.
ഒരാൾക്ക് അലഭ്യം കിട്ടുക കിട്ടാൻ പ്രയാസമുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ഒരു സാധനം ദാനം ചെയ്യുകയല്ലേ ഏറ്റവും വലിയ കേമം എന്ന് യുക്തിപരമായിട്ട് അദ്ദേഹം അതിൽ പരാമർശിക്കുകയും ചെയ്തു. അപ്പൊ പുണ്യം ഉണ്ടാകണമെങ്കിൽ കിട്ടാതിരിക്കുന്ന ഒരു സാധനമല്ലേ കൊടുക്കേണ്ടത് എന്ന് അദ്ദേഹം യുക്തിപരമായിട്ട് ചിന്തിച്ചു എന്ന് പറയാണ്. സ ആനർച്ചദ്വിജാൻ വ്യംഗാൻ ദരിദ്രാൻ വൃത്തികരിഷിതാൻ നാർഷശ്രൗത്രിയാൻ വിപ്രാൻ തത്വജ്ഞാൻ ബ്രഹ്മവാദിന. ഈ ഒരു അപകടം മാത്രമല്ല അദ്ദേഹത്തിന് ചിന്തിച്ച്, പിന്നെന്താണ് അദ്ദേഹം ചിന്തിച്ചത്? ഈ ശ്രൗത്രിയാൻ, അതായത് ശ്രുതി വേദങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നതായിട്ടുള്ള കങ്കേമന്മാരായിട്ടുള്ള പ്രഖ്യാതാൻ, ധാരാളം പ്രഖ്യാതി നേടിയിട്ടുള്ള ആളുകളെയും പിന്നെ ബ്രാഹ്മണരെയും തത്വജ്ഞാനികളെയും ബ്രഹ്മവാദികളെയും ഇവർക്കൊക്കെ ധാരാളം ആൾക്കാർ അവരെയൊക്കെ അറിയും. അപ്പൊ അങ്ങനെയുള്ള അവർക്ക് ദാനം ധാരാളം കിട്ടാൻ ഉള്ള അവസരങ്ങളുണ്ട്. എന്നാൽ സ ആനർച്ച ദ്വിജാൻ വ്യംഗാൻ ദരിദ്രാൻ വൃത്തികരിഷിതാൻ, അങ്ങനെയാണെങ്കിൽ അവിടെ ബ്രാഹ്മണര്, അംഗവൈകല്യം വന്നിട്ടുള്ളവര്, ദരിദ്രന്മാരായിട്ടുള്ളവര്, പിന്നെയോ അന്ധന്മാരായിട്ടുള്ളവര്, ബധിരന്മാരായിട്ടുള്ള, ഇങ്ങനെ ധാരാളം ദുഃഖമനുഭവിക്കുന്നതായിട്ടുള്ള ധാരാളം ആളുകൾ, അവർക്കല്ലേ ദാനം ചെയ്യേണ്ടത് എന്നുള്ള ഒരു ബുദ്ധി ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉദിച്ചു. ഈ കേമന്മാരായിട്ടുള്ളവർക്കൊക്കെ അവരെയൊക്കെ അവർക്ക് പ്രത്യേകിച്ച് ദാനം ചെയ്തുകൊണ്ട് പ്രത്യേകം ഒരു ആവശ്യമില്ല, ഇവർക്കൊക്കെയല്ലേ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ബുദ്ധി അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉദിച്ചു. അത് തന്നെയല്ല, ഇവിടെ ശരിക്ക് ഇങ്ങനെയുള്ള ആളുകളെ വേണ്ട പോലെ പൂജിക്കപ്പെട്ടില്ല, ഇല്ലേ? പൂജിക്കപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവരെ വേണ്ട പോലെ ആദരിച്ചില്ല എന്ന് വേണേൽ പറയാം. അത് വേണ്ടാന്ന് വെച്ചിട്ടല്ല, അവർക്ക് മറ്റുള്ളവര് അവരെ ആദരിക്കും എന്നുള്ള ഒരു ബുദ്ധി തൻ്റെ ഉള്ളിൽ ഉറച്ചപ്പം പ്രത്യേകിച്ച് ഇനി ഞാനായിട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം വിചാരിച്ചു. എന്തായാലും പ്രഖ്യാതാൻ പൂജയിഷ്യന്തി സർവേ ലോകാ മഹാർഹണാഹ അനാഥാനാം അവിദ്യാനാം വ്യംഗാനാം ച ദ്വിജന്മനാം. അവിടെ ഈ ഖ്യാതി നേടിയതായിട്ടുള്ള ലോകത്തിലെ സർവേ ലോകാഹ മഹാരുഹണാഹ, ലോകത്തിലെ എല്ലാവരും വേണ്ട രീതിയിൽ പൂജിക്കുന്നവരാണ് അവര്. എന്നാൽ അവിടെ അനാഥരായിട്ടുള്ളവരുണ്ടാവും. അവിദ്യാനാം, അവിദ്യാനാം എന്ന് പറഞ്ഞാല് വിദ്യ ഇല്ല എന്നുള്ളതല്ല, വിദ്യ കൊണ്ട് വേണ്ട രീതിയിൽ ജീവിക്കാത്ത ആൾക്കാർ അല്ലെ. നമുക്കൊക്കെ ധാരാളം എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും വിദ്യയിൽ നിന്നും കിട്ടേണ്ടതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഇല്ലാതെയായിട്ടുള്ള ആൾക്കാര്, അങ്ങനെയുള്ളവര്. പിന്നെ വ്യംഗാനാം, അംഗവൈകല്യം ഉണ്ടായിട്ടുള്ളവര്, ഇങ്ങനെയുള്ള അവരെ ഞാനല്ലേ അവരെ ഒക്കെ സഹായിക്കേണ്ടത്, അല്ലെങ്കിൽ ദാനം ചെയ്ത് അവരെയൊക്കെ രക്ഷിക്കേണ്ടത് താനല്ലേ എന്നുള്ളൊരു തോന്നല് ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായി എന്ന് പറയാണ്. അപ്പം അങ്ങനെ വിചാരിച്ച് അർഹതയില്ലാത്തവർക്ക് ദാനം ചെയ്യാൻ താൻ മുതിരുന്നില്ല എന്നുള്ളൊരു തീരുമാനം ഈ രാജാവ് എടുത്തു എന്ന് പറയുകയാണ്. ദരിദ്രാണാം ഗതിഃ കാവാ തസ്മാന്തേ മേധയാസ്പദം ഇതി ദുർധീരപാത്രേഷു ദത്തവാൻ കിമപി സ്വയം. ആ ശ്ലോകത്തിന്റെ കൂടെ കൂടിയിട്ടുള്ള അർത്ഥമാണ് ഈ പറഞ്ഞ അർത്ഥം തന്നെയാണ്. അവർക്ക് ഞാനല്ലേ ഉള്ളൂ എന്നുള്ള ഒരു തോന്നല്, അതാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മളുടെ ഉള്ളിലൊരു മതം ഉണ്ടാവും എന്ന് പറയുകയാണ്. മഹാബലിക്കും ഒക്കെ തോന്നിയതുപോലെ തന്നെ ഏത് സൽക്കർമ്മങ്ങളായിക്കോട്ടെ, സൽക്കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ നിത്യം അനുഷ്ഠിക്കുന്നതായിട്ടുള്ള വ്രതങ്ങൾ പോലും സൽക്കർമ്മങ്ങളാണ്. അപ്പൊ അതുപോലും കേമമായിട്ടങ്ങ് പറയുക, തീർത്ഥാടനത്തിന് പോയ കഥകൾ പറയുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, ഇന്ന് ശ്രാദ്ധമാണ്, എല്ലാവർക്കും നമസ്കരിക്കുക എന്നുള്ള രീതിയിൽ. അപ്പൊ ഇതൊന്നും ഈ ശ്രാദ്ധ വിഷയങ്ങളൊക്കെ അത് ആചരിക്കേണ്ടതാണ്, അതൊന്നും പ്രചരിപ്പിക്കാനുള്ളതോ ഒന്നുമല്ല അവിടെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ ഒരാളെ ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഉള്ളിലുള്ള ഒരു മതമാണ്, ദുഷിച്ചമായിട്ട് ദുഷിച്ച ഒരു സ്വഭാവമാണ്. അപ്പം അങ്ങനെ ഒരു ദോഷം ഇദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് എത്തി എന്ന് പറയാം. ആ ദോഷം എത്തിയത് കൊണ്ട് തേന ദോഷേണ മഹതാ ചാതകത്വം ദ്വിജന്മസു ദ്വിജന്മസു ഏകജന്മാനി ഗൃദ്ധത്വം സ്വാഭവൽ സപ്തജന്മസു. അതുകൊണ്ട് ഈ ഒരു ദോഷം ഇദ്ദേഹത്തിന്റെ ഉള്ളില് ഏത് ഈ മതം വന്നത് തന്നെയല്ല, പിന്നെയുണ്ട് ജലം ദാനം ചെയ്യാത്ത ദോഷമാണ് യഥാർത്ഥത്തിൽ. ജലം ദാനം ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഈ ഉള്ളിലുള്ള ഈ ഒരു ദുഷിച്ച മതം തന്നെയാണ് ഇതിന് കാരണം അല്ലെ. എല്ലാം സ്വയം അല്ലെ നമ്മൾ തീരുമാനിക്കുന്ന തീരുമാനങ്ങളാണ് ശരി എന്നുള്ള ഒരു മതമാണത് ശരിക്കും തൻ്റെ ഉള്ളിൽ തന്നെ തോന്നിയ ഒരു മതം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് വന്ന ദോഷം എന്താണ്? രണ്ട് ജന്മം ചാതകപക്ഷിയായിട്ട് ജനിക്കേണ്ടി വന്നു. ചാതകപക്ഷി എന്ന് പറഞ്ഞാൽ വേഴാമ്പൽ, വെള്ളത്തിന് വേണ്ടിയിട്ട് ദാഹിക്കുന്നതായിട്ടുള്ള ചാതകപക്ഷിയായിട്ട് രണ്ട് ജന്മം എടുക്കേണ്ടി വന്നു. പിന്നെയോ ഏകജന്മാനിഗൃദ്ധത്വം, പിന്നെ കഴുകനായിട്ട് ഒരു ജന്മം കഴുകനായിട്ട് എടുത്തു. അതിനുശേഷം ഏഴ് ജന്മം ശ്വാവായിട്ട് ജനിക്കേണ്ടി വന്ന ഒരു ദോഷമാണ് അദ്ദേഹത്തിനുണ്ടായത്. നോക്കൂ, അദ്ദേഹത്തിന്റെ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയാലോ, ഗോഭൂ തില ഹിരണ്യ അല്ലെ, എത്രയൊക്കെ എല്ലാം ആ ബ്രഹ്മണ്യനായിരുന്നു, എല്ലാം പറഞ്ഞു നേരത്തെ. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഒരു വെള്ളം കൊടുക്കാത്തതിന്റെ ഒരു ദോഷം കൊണ്ട് വന്ന അനുഭവം. എന്നിട്ട് പറയാണ്, പശ്ചാൻ നൃപഗൃഹേ ജാതോ ഭൂപോയം ഗൃഹഗോത്ഥികാ ശ്രുതകീർത്തിയാഖ്യഭൂപസ്യ മിഥിലാധിപതേ നൃപ. അങ്ങനെ ഇദ്ദേഹം ഓരോരോ ജന്മങ്ങൾ എടുത്തെടുത്തെടുത്ത് അവസാനം ഒരു പല്ലിയായിട്ട് ഒരു രാജ രാജാവിന്റെ കൊട്ടാരത്തില്, ശ്രുതകീർത്തി എന്ന് പേരായിട്ടുള്ള രാജാവിന്റെ കൊട്ടാരത്തില് വസിക്കേണ്ടി വന്നു, ജനിക്കേണ്ടി വന്നു എന്ന് പറയാണ്. മിഥിലാധിപതിയായിട്ടുള്ള രാജാവാണ് ശ്രുതകീർത്തി. അവിടെ ഇനി അവിടെ അദ്ദേഹം എവിടെയാണ് വാസം ചെയ്തതിനെ കുറിച്ച് പറയാണ്. ഗൃഹം ദ്വാര പ്രതോത്യാം ച വർത്തത്തെ കീടകാശന സപ്താശീതിഷു വർഷേഷു സ്ഥിതം തേന ദുരാത്മന. ആ രാജാവിന്റെ കൊട്ടാരത്തില് വാതിലിന്റെ കട്ടള കട്ടളയിലും പിന്നെ അതിന്റെ ആ സാക്ഷിയിലും ഒക്കെ ആയിട്ട് പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഒരു പല്ലിയായിട്ട് അവിടെ അദ്ദേഹത്തിന് ജനിക്കേണ്ടി വന്നു ഈ രാജകൊട്ടാരത്തില്. അങ്ങനെ എത്ര വർഷമാണ്? സപ്താശീതി വർഷം, എൺപത്തിയേഴ് വർഷം ദുരാത്മാവായിക്കൊണ്ട് താമസിക്കേണ്ടി വന്നു എന്ന് പറയാം. വിദേഹാധിപതേർഗേഹേ കദാചിൽ ഋഷി സത്തമ ശ്രുതദേവ ഇതി ഖ്യാത ശ്രൗതോ മധ്യാഹ്ന ആഗത. അങ്ങനെ അവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ വിദേഹാധിപതി, വിദേഹ രാജ്യത്തെ ഒരു ബ്രാഹ്മണ ഋഷിസത്തമൻ, ഋഷിസത്തമൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ തന്നെയാണ്. കാരണം പണ്ടൊക്കെ ഋഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജ്ഞാനികളായിട്ടുള്ള ആളുകൾ, ഋഷി തുല്യൻ, ദേവർഷി, രാജർഷി എന്നൊക്കെ പറയാറുണ്ട് അല്ലെ. അപ്പൊ രാജാക്കന്മാരില് ഋഷി തുല്യമായിട്ട് ജീവിക്കുന്നവരെയൊക്കെ ദേവ രാജർഷി എന്ന് പറയും. ദേവന്മാരില് ഋഷി തുല്യമായിട്ട് ജീവിക്കുന്നവരെയൊക്കെ ദേവർഷി എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ഋഷി ബ്രാഹ്മണൻ, ഒരു സത്തമനായിട്ടുള്ള ബ്രാഹ്മണൻ അവിടെ ഒരിക്കല് വരുവാനിടയായി. അദ്ദേഹത്തിന്റെ പേര് ശ്രുതദേവ ഇതി ഖ്യാത ശ്രൗതോ മധ്യാഹ്ന ആഗത. ആ ശ്രുതദേവൻ എന്ന് പേരായിട്ടുള്ള ബ്രാഹ്മണൻ അവിടെ മധ്യാഹ്ന സമയത്ത്, ഉച്ച സമയത്താണ് അവിടെ എത്തിച്ചേർന്നത് എന്ന് പറയുകയാണ്.
എന്തായാലും ഈ പല്ലിയെ കാണിക്കാനാണോ എന്നുള്ളത് അറിയില്ല. ആ അദ്ദേഹത്തിന്റെ വരവ് കണ്ടുകൊണ്ട് ഉച്ച സമയത്ത് വന്നു എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഊഹിക്കാം അല്ലെ, വൈശാഖ സമയത്ത് ഉച്ച സമയത്ത് ഇല്ലത്തേക്ക് കയറി വരുന്ന ഒരാളെ കാണുമ്പോൾ നമുക്ക് എന്താണ് ഒരു വികാരം ഉണ്ടാവുക? എനിക്കൊക്കെ ധാരാളം അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡ് കണ്ണൂർ ഭാഗങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ അവർ ആദ്യം തരുന്നത് കുറച്ച് ശർക്കരയിട്ട വെള്ളം ആദ്യം കുടിക്കാൻ തരും. അത് വലിയൊരു സംസ്കാരമായിട്ട് ഞാൻ അന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. ആദ്യം പോകുമ്പോൾ എനിക്കൊരു അത്ഭുതമായിരുന്നു ശരിക്കും യഥാർത്ഥത്തിൽ. അപ്പം ഇവിടെ അതുപോലെ തന്നെ ആ രാജാവ് തം ദൃഷ്ട്വാ സഹസോദ്ധായ ജാതഹരിഷോ നരാധിപ മധുപർക്കാദിഭി പൂജ്യ തസ്യ പാദാവനേ ജനീഹി. അത് കണ്ട് സന്തോഷായി ആർക്ക്? രാജാവിന് അല്ലെ. ഇതൊക്കെ ആ പല്ലിയെ കാണിച്ചു കൊടുക്കുകയായിരിക്കാം. ഏഹ് വളരെയധികം സന്തോഷായി ഒരാള് ഏഹ് ഉച്ചയ്ക്ക് അവിടെ ആ മധ്യാഹ്നത്തിലേക്ക് അവിടെ എത്തിയത് കണ്ടപ്പോഴത്തേക്കും അവിടുന്ന് ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തെ ആ അതിഥി സൽക്കാരത്തിന് വേണ്ടിയിട്ട് എഴുന്നേറ്റ് മധുപർക്കത്തോടു കൂടിയിട്ടുള്ള രീതിയിൽ അർഘ്യാദികളൊക്കെ കൊടുത്തു. പിന്നെയോ പാദാവനേ ജനി, അദ്ദേഹത്തെ പൂജിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ആ കാലു കഴുകിച്ച് അദ്ദേഹത്തെ പൂജിച്ചു എന്ന് പറയാണ്. അങ്ങനെ ആ ബ്രാഹ്മണനെ പൂജിച്ച കാലു കഴുകിയതായിട്ടുള്ള തീർത്ഥം അഭോ അപോമൂർധ്നവഹൻ ക്ഷിപ്രം തതോത്സിക്രൈശ്ച ബിന്ദുഭി ദൈവോപശിഷ്ടകാലേന പ്രോക്ഷിത ഗൃഹഗോധിക. അപ്പൊ നമ്മൾ പറഞ്ഞു പല്ലി എവിടെയായിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, വാതിലിന്റെ സാക്ഷിയിലും അതുപോലെ തന്നെ ആ ദ്വാരത്തിലായിട്ടാണ് പല്ലി അവിടെ ഇരിക്കുന്നത്. എന്തായാലും ഫ്രണ്ട് ഏറ്റവും പ്രധാന കവാടത്തിലായിരിക്കും എന്ന് വിചാരിക്കാം. എന്തായാലും ആ പാദതീർത്ഥം ആദ്യം തന്നെ സന്തോഷത്തോടു കൂടി ആ രാജാവ് തനിക്ക് തന്നെ അങ്ങ് തളിച്ചതിന് ശേഷം ആ ഗൃഹത്തിന് കൂടെ തളിക്കുന്നതിലൂടെ ആ പല്ലിയുടെ ദൈവോപശിഷ്ടകാലേന പ്രോക്ഷിത ഗൃഹഗോധിക, ആ പല്ലിയുടെ ശരീരത്തിലേക്കും ആ പാദതീർത്ഥം അവിടുന്ന് തളിച്ചു എന്ന് പറയാ. അത് ഏൽക്കപ്പെട്ടു ആ പല്ലി ദൈവോപശിഷ്ടകാലേന. അവിടെ പറയാണ് എന്താണ്, ദൈവാനുഗ്രഹങ്ങളെ കൊണ്ട് ആ പല്ലിക്കും ആ പാദതീർത്ഥം ഏൽക്കാൻ സാധിച്ചു. പിന്നെയോ സദ്യോ ജാതസ്മൃതിരഭൂൽ അഭൂൽ സ്മൃതകർമ്മ ത്രാഹി ത്രാഹീതി ചുക്രോശ ബ്രാഹ്മണം ഗൃഹമാഗതം. പെട്ടെന്ന് ആ പല്ലിക്ക് പൂർവസ്മൃതി ഉണ്ടായി എന്നാണ് പറയുക. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ബ്രാഹ്മണരെ കാല് കഴിയിച്ച് കിട്ടുന്ന ആ ഒരു തീർത്ഥം തൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോഴേക്കും ഉണ്ടായ മാറ്റമാണ് അവിടെ. പെട്ടെന്ന് ആ എന്താണ് ദാനധർമാദികൾ ചെയ്തതായിട്ടുള്ള ഈ രാജാവിന് ഈ ഒരു തീർത്ഥം തളിച്ചപ്പോഴത്തേക്കും തന്നെ എത്ര കോടി പാപങ്ങളാണ് അവിടെ മാറിപ്പോയത് അല്ലെ. അദ്ദേഹത്തിന് ആ പൂർവ്വ സ്മൃതി ഉണ്ടായി എന്ന് പറയാണ്. എന്നിട്ട് പെട്ടെന്ന് ആ പല്ലി തൻ്റെ ആ കർമ്മഹിതത്തെക്കുറിച്ച് മനസ്സിലാക്കി ആ ഗൃഹത്തിലെത്തിയതായിട്ടുള്ള ബ്രാഹ്മണന്റെ പാദത്തില് വീണ് ശരണം പ്രാപിച്ചു എന്നാണ്. അതായത് ത്രാഹി ത്രാഹീതി ചുക്രോശ ബ്രാഹ്മണം ഗൃഹമാഗതം. അവിടെ വന്നിട്ടുള്ള ബ്രാഹ്മണന്റെ പാദങ്ങളിൽ വീണ് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചു എന്നാണ് പറയുന്നത്. ചുക്രോശ നിലവിളിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, തിര്യഗ്ജന്തുരവം ശ്രുത്വാ ബ്രാഹ്മണോ വിസ്മിതോ വദൽ കുതഃ ക്രോശതി ഗോദ്ധേ ത്വം ദരോയം കേന കർമ്മണ. ആ തിര്യക് ജന്തുവായിട്ടുള്ള പല്ലിയുടെ വിഷമം മനസ്സിലാക്കിയതായിട്ടുള്ള ആ ബ്രാഹ്മണൻ അത്ഭുതപ്പെട്ടു പോയി. ഏ ഒരു രക്ഷിക്കണേന്ന് തൻ്റെ ശരണാഗതിയായിട്ട് ഏതൊരു ബ്രാഹ്മണന്റെ അടുത്ത് വന്ന് വീണാലും പെട്ടെന്ന് അവര് എന്താണ്, അവര് ബ്രഹ്മജ്ഞാനിയായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ മനസ്സൊന്ന് അലിയും അല്ലെ? പെട്ടെന്ന് തനിക്കൊരു വിഷമം ഉണ്ടാവും. ചോദിച്ചു, എന്തുകൊണ്ടാണ് നിനക്ക് ഈ ഒരു ദുരവസ്ഥ വന്നത്, നീ എന്തിനാണ് ഇങ്ങനെ നിലവിളിക്കുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ത്വം ദേവ പുരുഷ കശ്ചിൻ നൃപോ വാധ ദ്വിജോഥവാ കസ്ത്വം ബ്രൂഹി മഹാഭാഗ ത്വാമദ്യാഹം സമുദ്ധരേ ത്വാമു താമു ത്വാമദ്യാഹം സമുദ്ധരേ. നീ ആരാണ്? നീ ദേവനാണോ, പുരുഷനാണോ, അതോ ഇനി രാജാവാണോ, ദ്വിജോഥവ ബ്രാഹ്മണനാണോ, ആരാണ് എന്ന് മഹാഭാഗനായിട്ടുള്ള ആ പ അതാണ് ആ പല്ലിയോട് പോലും ബ്രഹ്മജ്ഞാനിയാൾ ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം എന്താണ് സമദൃക് തുല്യ സമദൃക് പണ്ഡിതോ മത, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആളാണ് ബ്രാഹ്മണര് അല്ലേ? അപ്പൊ ആ ബ്രാഹ്മണർ ചോദിക്കുകയാണ്, മഹാഭാഗ നീ ആരാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിന്നെ വേണ്ട രീതിയിൽ രക്ഷിക്കാം എന്നവിടെ പറയുകയാണ്. ഇത്യുക്ത സ നൃപ പ്രാഹ ശ്രുതദേവം മഹാമതിം അഹം ഇക്ഷ്വാകുകുലോ ജാത അഹം ഇക്ഷ്വാകുകുലജോ വേദശാസ്ത്ര വിശാരദ. എന്നിട്ട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പല്ലി ബ്രാഹ്മണനോട് പറഞ്ഞു, ആ ശ്രുതദേവൻ എന്ന് പേരായിട്ടുള്ള ബ്രാഹ്മണൻ ആ ശ്രുതദേവനോട് പറഞ്ഞു, എന്താണ്, പ്രസിദ്ധമായിട്ടുള്ള ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ചതായിട്ടുള്ള ഒരു രാജാവാണ് ഞാൻ. രാജാവ് തന്നെയല്ല, പിന്നെന്താണ്, വേദശാസ്ത്ര വിശാരദ, വേദത്തെ വേദശാസ്ത്രത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മഹാത്മാവായിരുന്നു ഞാൻ എന്ന് ആ ബ്രാഹ്മണനോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്ത ദാനങ്ങളെ കുറിച്ച് ഞാൻ അങ്ങേക്ക് പറഞ്ഞുതരാം. യാവത്യോ ഭൂമി കണികാം യാവന്തസ്തേ യാവന്തസ്തോയ ബിന്ദവ യാവത്യുടൂനി ഗഗനേ താവതീരദതം സ്മഗാഹ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സമുദ്രത്തിലെ ഉള്ള ജലബിന്ദുക്കൾക്കനുസരിച്ചും നക്ഷത്രങ്ങൾക്കനുസരിച്ചും മണൽത്തരികൾക്കൊക്കെ അനുസരിച്ച് എത്ര കണ്ട് മണൽത്തരികളുണ്ടോ അത്രയും ദാനം ഞാൻ ചെയ്തിട്ടുണ്ട്. പശുദാനങ്ങൾ അത്രയും പശുക്കളെ ഞാൻ ദാനം ചെയ്ത ആളാണ് എന്ന് പറയുകയാണ്. ഈ പശുക്കളെ ദാനം, അതിന് പശുദാനത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. പണ്ടൊക്കെ ഈ സമ്പത്തിനെ അളക്കുന്നത് പശുവിനെ വെച്ചുകൊണ്ടായിരുന്നു. പശുവിനെയാണ് പണ്ടൊക്കെ നമ്മൾ ഒരു അളവുകോലായിട്ട് പറയുക അല്ലെ. ഇന്ന് നമ്മളതല്ല, ഇന്ന് നമ്മൾ കെട്ടിടങ്ങളും അല്ലെ കാറിൻ്റെയൊക്കെ മഹത്വമൊക്കെയാണ് ഓരോരുത്തരുടെ സാമ്പത്തിക അവസ്ഥയെ മനസ്സിലാക്കുന്നത്. പണ്ടങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഒരു മംഗള ശ്ലോകം അല്ലെ, സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത എന്നുള്ളതിൽ പറയുന്നുണ്ട് എന്താണ്, ഗോബ്രാഹ്മണ ഹിതായ അല്ല ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം എന്നവിടെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാജാക്കന്മാരൊക്കെ ഈ ഗോക്കളെയും ബ്രാഹ്മണരെയും ഒക്കെ വേണ്ട രീതിയിൽ സംരക്ഷിച്ചോളണം എന്നാണ് പറയാ. അന്ന് അത് അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഗോക്കളെയും ബ്രാഹ്മണരെയും ഒക്കെ വേണ്ട രീതിയിൽ സംരക്ഷിച്ചോളണം. എന്തുകൊണ്ടാണ്? രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് തന്നെ ഈ രണ്ട് കാര്യത്തിലാണ്. ഒന്ന് ജ്ഞാനം, പിന്നെ സമ്പത്ത് അല്ലെ. ഇത് രണ്ടും വേണ്ട രീതിയിൽ അത് നോക്കിക്കൊള്ളണം എന്നുള്ളത് രാജാവിന്റെ കടമയാണ്. അപ്പം അത് വേണ്ട രീതിയിൽ ആവണമേ എന്നുള്ള ഏതൊരു പൗരനും, രാഷ്ട്രത്തിൽ ജീവിക്കുന്ന ഏതൊരു പൗരനും പ്രാർത്ഥിക്കണം. അതാണ് അവിടെ അതിന് മാത്രം ഒരു പ്രത്യേകത. പലരും ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ബ്രാഹ്മണർക്ക് എന്താ ഇത്ര പ്രത്യേകത എന്ന്. യഥാർത്ഥത്തിൽ ബ്രാഹ്മണർ എന്നുള്ളതല്ല അവിടെ, ജ്ഞാനികൾ വേണം. നമ്മളുടെ ഈ ജ്ഞാനം ജ്ഞാനവും സമ്പത്തും ഒരു രാഷ്ട്രത്തിന്റെ മുതൽക്കൂട്ടാണ്. അതുകൊണ്ടാണ് അത് മാത്രം എന്താണ് ശുഭമായിട്ട് ഇരിക്കട്ടെ എന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കണം. അത് ബ്രാഹ്മണർക്ക് ബ്രാഹ്മണർക്ക് കേമത്വം ഉണ്ടാവില്ല. ബ്രാഹ്മണർ എന്ന് പറയുന്നത് ജ്ഞാനികളാണ് അവിടെ. ജ്ഞാനം വേണം അവിടെ. ആ ബ്രാഹ്മണ നിന്ദയാണല്ലോ നമ്മളും ഇപ്പം അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഇവിടെ പറയുകയാണ്, അപ്പൊ അങ്ങനെ ചെയ്ത ആളാണ് ഞാൻ. സർവേ യജ്ഞാമയാ ചേഷ്ടാഹ പൂർത്തന്യാചരിതാനി ദാനാന്യവിചദത്താനി ധർമ്മരാജസ്ത്വനുഷ്ഠിത. ഇനി അതുകൂടാതെ തന്നെ പൂർത്തം യജ്ഞം തുടങ്ങിയതായിട്ടുള്ള ധാരാളം വ്രതങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. ധർമ്മരാജസ്ത്വനുഷ്ഠിത, ധർമ്മരാജാവ് എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ആ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട്. പൂർത്തം യജ്ഞം തുടങ്ങിയതായിട്ടുള്ള ധാരാളം ദാനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തഥാപി ദുർ ദുർഗതിർജാത മമ ചോർധ്വഗതിം വിനാ ത്രിവാരം ചാതകത്വം മേ ഗൃദ്ധത്വം ചൈകജന്മനി സപ്തജന്മസ്വലം കൃത്വാ പ്രാപ്തം പൂർവം മയാ ദ്വിജയാ സിഞ്ചതാനേന ഭൂപേന ത്വയ പാദാവനേ ജനീഹി. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ അദ്ദേഹത്തിന് വന്നതാ വന്നുപെട്ടതായിട്ടുള്ള ജന്മങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ചാതക പക്ഷിയായിട്ട് രണ്ട് ജന്മം, ഒരു ജന്മം കഴുകനായിട്ടും പിന്നീട് ഏഴ് ജന്മം ശ്വാവായിട്ടും പിന്നീട് ഈ പല്ലിയായിട്ടുമൊക്കെ എനിക്ക് ജന്മമെടുക്കേണ്ടി വന്നു. തഥാപി ദുർഗതിർജാത മമ ചോർധ്വഗതിം വിന, എനിക്കെന്താണ് ഉണ്ടായത്? ദുർഗതിയാണ് ഉണ്ടായത്. എനിക്ക് ഒരു ഊർധ്വഗതി എനിക്ക് ഉണ്ടാകാൻ സാധിച്ചില്ല. ഈ ഇങ്ങനെ ഒരവസ്ഥയാണ് എനിക്ക് ഉണ്ടായത്. എന്നിട്ടോ ബിന്ദവോ ദുർമക്ഷിപ്രാസ്തേഹ സിക്തോഹം കഥഞ്ചന തേന ജന്മസ്മൃതിരഭൂത് സർവപാത്മാ ഹൃതാശ്ച മേ ഹൃതാശ്ച മേ ഹതശ്ച മേ. അതായത് ഇന്നിപ്പം അവിടുത്തെ ആ പാദതീർത്ഥം എന്നിൽ ഏൽക്കപ്പെട്ടത് കൊണ്ട് എനിക്ക് പൂർവജന്മ സ്മൃതി ഇവിടെ ഉണ്ടായി എന്ന് പറയുകയാണ്. ഗോദ്ധാ ജന്മാനി ഭാവ്യാനി ഹൃഷ്ടാ വിംശതികാനി മേ ദൃശ്യന്തേ ദേവമൃഷ്ടാനി ബിഭ്യേതൈർ ജന്മഭൃശം. എന്തോ ദൈവാനുഗ്രഹം കൊണ്ടാണ് അത് സംഭവിച്ചത്. ഇനി അത് തന്നെയല്ല, ഇങ്ങനെ ഈ പല്ലിയായിട്ട് ജന്മം എടുത്ത് എത്രയാണ് വിംശതി അഷ്ടാവിംശതി ഇരുപത്തിയെട്ട് ജന്മമാണ് എനിക്ക് പല്ലിയായിട്ട് ജീവിക്കേണ്ടത്. ഈ ഒരു വർഷം തന്നെ ഞാൻ ഈ പല്ലിയായിട്ട് ജീവിച്ചതിന്റെ ദുഃഖം അല്ലെങ്കിൽ ദോഷം ഞാൻ അനുഭവിച്ചിരിക്കുന്നു. അപ്പൊ ഇനി ഇരുപത്തിയേഴ് ജന്മം കൂടി ഞാനത് ഏൽക്കണം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടത് സാധിക്കുകയില്ല. എന്താ ഈ ഒരു പാദതീർത്ഥങ്ങളെ കൊണ്ട് ആ ഇരുപത്തിയേഴ് ജന്മം എനിക്ക് ഒഴിവായി കിട്ടിയെന്ന് പറയാണ് ഈ ഒരു പാദതീർത്ഥത്തിന്റെ മാഹാത്മ്യം കൊണ്ട്. ന കാരണം പ്രപശ്യ.